അങ്ങനെ ട്വിസ്റ്റുകൾ തീർന്നു. സുരേഷ് ഗോപി ചുമതലയേറ്റു. നിയമസഭ രണ്ടാം ദിവസവും കലുഷം. സ്വാഗതം പ്രിയ പ്രേക്ഷകർക്ക് ന്യൂസ് ലഞ്ചിലേക്ക്. ആദ്യം തലക്കെട്ടുകൾ. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസവും നിയമസഭ പ്രക്ഷുബ്ധം. പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സർക്കാർ പരിഗണന നൽകുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ്. പ്ലസ് വൺ പ്രവേശനത്തിൽ പ്രശ്നങ്ങളില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ബാർക്കോഴ വിവാദത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്ന് അർജുൻ രാധാകൃഷ്ണൻ. സർക്കാർ നടത്തുന്നത് വികൃതമായ മുഖം മിനുക്കാനുള്ള ശ്രമം. ഭാര്യാപിതാവിന് ബിസിനസ് സമയത്തുണ്ടായിരുന്ന നമ്പരുമായി ബന്ധപ്പെട്ടാണ് നിലവിലെ വിവാദം. അന്വേഷണവുമായി സഹകരിക്കുമെന്നും അർജുൻ രാധാകൃഷ്ണൻ ന്യൂസ് മലയാളത്തോട്. മണിപ്പൂർ വിഷയത്തിൽ മുൻ മോദി സർക്കാരിനെതിരെ ആർ എസ് എസ് മേധാവി. സംഘർഷം പരിഹരിക്കണം. യഥാർത്ഥ സേവകനെന്നാൽ അഹങ്കാരിയോ മറ്റുള്ളവരുടെ വികാരം വ്രണപ്പെടുത്തുന്നവരോ ആകരുത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അത്തരം മര്യാദകൾ ലംഘിക്കപ്പെട്ടുവെന്നും മോഹൻ ഭാഗവത്. പന്തീരാങ്കാവ് പീഡനക്കേസിൽ വഴിത്തിരിവ്. പെൺകുട്ടിയുടെ മൊഴിമാറ്റം പ്രതിഭാഗത്തിന്റെ സമ്മർദ്ദത്താലെന്ന് അച്ഛൻ. മകൾ ഭർത്തൃവീട്ടുകാരുടെ കസ്റ്റഡിയിലെന്നും ആരോപണം. പന്തീരാങ്കാവ് കേസിൽ പെൺകുട്ടി മൊഴിമാറ്റിയതിന്റെ നിജസ്ഥിതി അന്വേഷിക്കുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ. മൊഴിമാറ്റിയത് ഏത് സാഹചര്യത്തിലെന്ന് പരിശോധിക്കും. നേരത്തെ പീഡനവുമായി ബന്ധപ്പെട്ട പോലീസിനോട് റിപ്പോർട്ട് തേടിയിരുന്നുവെങ്കിലും ലഭിച്ചില്ലെന്നും കമ്മീഷൻ. കൊല്ലത്ത് ഖനന സാധ്യതയുള്ള ഇടമുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. Kerala ത്തിലും തമിഴ്നാട്ടിലും ഖനന സാധ്യതയുള്ള ഇടങ്ങൾ കണ്ടെത്തുമെന്നും സുരേഷ് ഗോപി. പ്രതികരണം സഹമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ. കൊലപാതക കേസിൽ കന്നഡ താരം ദർശൻ അറസ്റ്റിൽ. അറസ്റ്റ് ചിത്രദുർഗ സ്വദേശിയായ രേണുക സ്വാമിയെ കൊലപ്പെടുത്തിയ കേസിൽ ദർശനൊപ്പമുള്ള ഒൻപത് പേരും അറസ്റ്റിൽ. പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്ന പി ജയരാജൻ. എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചുവെന്ന് പരിശോധിക്കണം. ചരിത്രത്തെ ശരിയായി വിലയിരുത്തണം. ജയിച്ചാലും തോറ്റാലും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും പി ജയരാജൻ.
വകുപ്പ് വിഭജനത്തിന് പിന്നാലെ ചുമതലയേറ്റ കേന്ദ്രമന്ത്രിമാർ അമിത്ഷാ, അശ്വിനി വൈഷ്ണവ് അടക്കമുള്ളവർ ഇന്ന് ഓഫീസുകളിലെത്തി. Kerala ത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരും ചുമതലയേറ്റു. സീറോ മലബാർ സഭ സർക്കുലർ വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക secretary major archbishop Mar Raphael Thattil ചതിയനെന്ന father Kuriakose Mundadan news മലയാളത്തോട്.
കൂടെ വന്ന സർക്കുലറ അത്തരം ചതിയെ ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. കാരണം കത്തോലിക്ക തിരുസഭ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സത്യവും നീതിയുമുള്ളൊരു സഭയാണ്.
ആർച്ച് ബിഷപ്പിനെ അംഗീകരിക്കാത്തൊരു നിലപാടാണോ ഇത്?
ആർച്ച് ബിഷപ്പിനെ അംഗീകരിക്കാത്തതിന് അവിടുന്ന് അസത്യവും അനീതിയും അധാർമികതയും ചെയ്യുന്നത് ആരാണെങ്കിലും ക്രിസ്തു വിശ്വാസികൾക്ക് അവരെ സ്വീകരിക്കാൻ പറ്റും.
ചതിയന്മാരെ വച്ചുപൊറുപ്പിക്കില്ല, വൈദികർ ഒറ്റക്കെട്ടായി ചേർത്തു നിൽക്കുമെന്നും ജൂലൈ മൂന്നിനു ശേഷം തങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ. ആന്ധ്രാപ്രദേശിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിച്ച് നടനും ജനസേന പാർട്ടി നേതാവുമായ പവൻ കല്യാൺ അഞ്ചു മന്ത്രിസ്ഥാനങ്ങൾ നൽകണമെന്നാവശ്യം ആവശ്യമുന്നയിച്ചത് ചന്ദ്രബാബു നായിഡു സർക്കാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ. P D P chairman Abdul Nasser മദനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദനി എത്തിയത് തുടർ ചികിത്സയ്ക്കും വിദഗ്ധ പരിശോധനകൾക്കുമായി. ഡയാലിസിസ് തുടരുന്നതായും മദനി. കൊച്ചി രാജ്യാന്തര അവയവക്കടത്തുകേസിൽ വൃക്ക നൽകാൻ ഷമീറിനെ പറഞ്ഞു സമ്മതിപ്പിച്ചത് ബെല്ല രാമപ്രസാദ് ഗൊണ്ട. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പരിശോധന നടത്തി ഇരുപത് ലക്ഷം പറഞ്ഞുറപ്പിച്ചെങ്കിലും നൽകിയത് ആറു ലക്ഷം രൂപ മാത്രം. ഷമീർ രണ്ടാമത്തെ വൃക്കയും നൽകാൻ തീരുമാനിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ അവയവക്കടത്തു സംഘം സജീവമെന്നും വിലയിരുത്തൽ. വീടിനു നേരെയുണ്ടായ ആക്രമണത്തിൽ ആരോപണവുമായി Thrissur D C C secretary. വീട് ആക്രമിച്ചവർ ജോസ് വള്ളൂരിന്റെ സംഘത്തിൽപ്പെട്ടവരെന്ന് സജീവൻ കുരിയച്ചിറ. ചില ആളുകളെക്കുറിച്ച് സംശയമുണ്ടെന്നും കുരിയച്ചിറ. എറണാകുളത്ത് സിനിമാ സ്റ്റൈലിൽ അൻപത് ലക്ഷം രൂപയുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ പ്രതി പിടിയിൽ. പിടിയിലായത് തിരുമാറാടി സ്വദേശി എമിൽ സന്തോഷ് ജോർജ്. ആമസോണിൽ നിന്നും വില കൂടിയ ഫോണുകൾ വാങ്ങിയ ശേഷം കേടായെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മോശം ഫോണുകൾ തിരികെ നൽകി. ദുൽഖർ ചിത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കവർച്ചയെന്ന് പോലീസ്.
K FON A I camera പദ്ധതികളിൽ അഴിമതി ആരോപിച്ചുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ രണ്ടു ഹർജികൾ ഇന്ന് ഹൈക്കോടതിയിൽ. ഹർജികൾ അഴിമതി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഹർജി പരിഗണിക്കും. നീറ്റ് യു ജി പരീക്ഷയിൽ ക്രമക്കേടുണ്ടെന്ന ആക്ഷേപത്തിൽ വിമർശനവുമായി സുപ്രീംകോടതി. പരീക്ഷയുടെ പരിശുദ്ധിയെ ആക്ഷേപം ബാധിച്ചുവെന്ന് സുപ്രീംകോടതി. ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി മറുപടി നൽകണമെന്നും കോടതി. കൊച്ചി പള്ളുരുത്തിയിൽ പട്ടാപ്പകൽ പെട്രോൾ പമ്പിൽ മോഷണം. രണ്ട് യുവാക്കൾ പിടിയിൽ. പിടിയിലായത് പള്ളുരുത്തി സ്വദേശികളായ ഫജർ, ഷുഹൈബ് എന്നിവർ. പണം മോഷ്ടിച്ചത് ജീവനക്കാരില്ലാത്ത സമയത്ത് ബൈക്കിലെത്തി. ഇടുക്കി മാങ്കുളം അമ്പതാം മൈലിൽ വയോധികൻ വീട്ടിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ. മരിച്ചത് മാങ്കുളം അൻപതാം മൈൽ പാറേക്കുടി തങ്കച്ചൻ. കൊലപാതകമെന്ന സംശയം, മകനെ കേന്ദ്രീകരിച്ച അന്വേഷണം. യു പിയിൽ കോൺഗ്രസിന്റെ നന്ദി പ്രകാശന യാത്ര ഇന്നു മുതൽ. നാനൂറ്റിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ ജനങ്ങളെ കണ്ട് നന്ദി അറിയിക്കും. ഈ മാസം പതിനഞ്ച് വരെ യാത്ര തുടരും.